സി.പി.എം അടിമാലി ഏരിയ സമ്മേളനം ഡിസംബർ 3 മുതൽ 5 വരെ കുഞ്ചിത്തണ്ണിയിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്വാഗത സംഘം ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 5-ന് വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി.പി. രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും.
സി.പി.എം അടിമാലി ഏരിയ സമ്മേളനം ഡിസംബർ 3 മുതൽ 5 വരെ കുഞ്ചിത്തണ്ണിയിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്വാഗത സംഘം ഭാരവാഹികൾ പറഞ്ഞു. വിവിധ ജാഥകൾ 3-ന് സംഗമിക്കും. പൊതുസമ്മേളന നഗറിൽ ചെങ്കൊടി ഉയരും. ബുധനാഴ്ച രാവിലെ 10-ന് കുഞ്ചിത്തണ്ണി സുരഭി ഓഡിറ്റോറിയത്തിൽ എം.എൻ. മോഹനൻ നഗറിൽ പ്രതിനിധി സമ്മേളനം നടക്കും. സമ്മേളനത്തെ വരവേൽക്കാൻ കുഞ്ചിത്തണ്ണിയും പരിസര പ്രദേശങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ വിപുലമായ പ്രചാരണ പ്രവർത്തനങ്ങളാണ് നടന്നിട്ടുള്ളത്. സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള വിവിധ ജാഥകൾ ചൊവ്വാഴ്ച വൈകിട്ട് 6-ന് കുഞ്ചിത്തണ്ണിയിൽ സമാപിക്കും. ജാഥകൾ വൈകിട്ട് 6-ന് കുഞ്ചിത്തണ്ണിയിൽ സമാപിക്കുമ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ.കെ. ജയേന്ദ്രൻ, എം.എം. മണി എംഎൽഎ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.വി. ശശി എന്നിവർ ഏറ്റുവാങ്ങും. 4-ന് പ്രതിനിധി സമ്മേളനം എം.എം. മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് 5-ന് വൈകിട്ട് 4 മണിക്ക് റെഡ് വോളണ്ടിയർ മാർച്ചിൽ 5000-ത്തിൽ പേർ അണിനിരക്കുമെന്നും സംഘാടകർ അറിയിച്ചു. പ്രകടനം, പൊതുസമ്മേളനം, കലാപരിപാടികൾ എന്നിവയും നടക്കും. സീതാറാം യെച്ചൂരി നഗറിൽ പൊതുസമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി.പി. രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും.
4-ാം തീയതി പ്രതിനിധി സമ്മേളനമാണ്. പ്രതിനിധി സമ്മേളനത്തിൽ പാർട്ടിയുടെ ജില്ലാ, സംസ്ഥാന നേതാക്കന്മാർ പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷം പിറ്റേ ദിവസം 5-ാം തീയതി ചരിത്ര സംഭവമാക്കി മാറ്റാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആദ്യമായിട്ടാണ് Adimaly ഏരിയ സമ്മേളനം കുഞ്ചിത്തണ്ണിയിൽ വെച്ച് ചേരുന്നത്. അതുകൊണ്ട് തന്നെ സഖാവ് എം.എം. മണിയുടെയും സഖാവ് കെ.കെ. ജയചന്ദ്രന്റെയും എല്ലാം നാടായ കുഞ്ചിത്തണ്ണിയിൽ പ്രൗഢഗംഭീരമായ ഒരു സമ്മേളനം നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ എല്ലാ വിധത്തിലുമുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണ്.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ.കെ. ജയേന്ദ്രൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ.പി. മേരി, എസ്. സതീഷ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ കെ.വി. ശശി, കെ.എസ്. മോഹനൻ, വി.വി. മത്തായി, ശൈലജ സുരേന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗം ടി.കെ. ഷാജി എന്നിവർ 3 ദിവസത്തെ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഏരിയയിലെ 140 ബ്രാഞ്ച് സമ്മേളനങ്ങളും നിശ്ചിത സമയത്ത് പൂർത്തിയാക്കി. സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ അനുഭാവ സംഗമങ്ങളിൽ വലിയ ബഹുജന പങ്കാളിത്തമാണ് ഉണ്ടായതെന്നും നേതാക്കൾ അറിയിച്ചു. 12 ലോക്കൽ സമ്മേളനങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത 125 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സിപിഎം ഏരിയ സെക്രട്ടറി ചാണ്ടി പി അലക്സാണ്ടർ, ജില്ലാ കമ്മിറ്റി അംഗം ടി.കെ. ഷാജി, സ്വാഗത സംഘം chairman K R. Jayan, convener VG. Pratheesh Kumar, treasurer എം.എം. Kunjumon എന്നിവർ അറിയിച്ചു. News bureau, Adimaly.